നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നതേ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിപ്പോൾ ഇവിടെ ഒരു പഴയ അരിപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിൽ ഒരുപാട് അഴുക്കുകളുണ്ട്. അതായത് ഈ ചായയുടെ കറയൊക്കെ ഇങ്ങനെ പറ്റിയിട്ട് കുറേ അധികം അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാ രീതിയിൽ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിലൊന്നും പോകത്തൊന്നുമില്ല. അപ്പം നമുക്ക് ഇത് ഇന്ന് അനായാസം എങ്ങനെയാണ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നിങ്ങൾ നോക്കിക്കേ, ഒരുപാട് അഴുക്കുകളുണ്ടല്ലേ. അപ്പം നമുക്കിത് ഇതിന് വേണ്ടി ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ചെറിയൊരു പാത്രം എടുക്കാം. എന്നിട്ട് നമുക്ക് baking soda എടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ baking soda ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടല്ലോ, ഇതേണ്ട പേസ്റ്റാണ്. അപ്പോൾ പേസ്റ്റ് നല്ല പുതിയ പേസ്റ്റൊന്നും വേണ്ട, ഇതേപോലത്തെ തീർന്നിട്ട് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് പേസ്റ്റൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അതൊക്കെ നമ്മൾക്ക് എടുത്താൽ മതി. അപ്പോൾ ഇതുകൊണ്ട് ഞാനിതുപോലെ കുറച്ച് എടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് അരമുറി നാരങ്ങയാണ്. അപ്പോൾ ആ നാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുണ്ടോ, നാരങ്ങ നീര് ഒഴിച്ചപ്പോൾ തന്നെ അതൊന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊരു പേസ്റ്റ് പോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അരിപ്പ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ പേസ്റ്റ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ആകത്തക്ക രീതിക്ക് ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈവനായിട്ട് എല്ലായിടത്തും ആകണം. ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 15 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിന് ശേഷം നോക്കാം. 10-20 മിനിറ്റ് ആയിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് ആ നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ച് തന്നെ നല്ലപോലെ ഒന്ന് ഉരച്ച് തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ തൊണ്ട് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുക്കാം. ഇതിപ്പം നന്നായിട്ട് നമ്മൾ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് ചായക്കറയൊക്കെ പിടിച്ച് കറുത്തുപോയ അരിപ്പയൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, നമ്മളൊക്കെ വീടുകളിൽ ഉപ്പിട്ട് വെക്കുന്നത് ഇതുപോലുള്ള ഭരണികളിലായിരിക്കും. ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊന്നും ഉപ്പിട്ട് വെച്ചേക്കരുത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഉപ്പിട്ട് വെക്കുന്ന ഭരണിയിൽ ഉപ്പ് തീർന്നു കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെള്ളമൊക്കെ കാണുമായിരിക്കും, ഉപ്പിൻ്റെ ആ ഒരു നീരൊക്കെ കാണുമായിരിക്കും. അപ്പോൾ വീണ്ടും ഇതിലേക്ക് ഇത് നല്ലപോലെ കഴുകി ഉണക്കാതെ വീണ്ടും ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉപ്പ് അലുത്തു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എപ്പം പുതിയ ഉപ്പ് ഭരണിയിലിട്ടാലും നമ്മൾ ഉപ്പ് ഭരണി നന്നായിട്ട് കഴുകി ഉണക്കി തുടച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഉപ്പ് വളരെ പെട്ടെന്ന് തന്നെ അലുത്തു പോകാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഉപ്പ് അലുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പും കൂടി പറഞ്ഞു തരാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ടൂത്ത് പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് എടുത്തിട്ട് നമുക്ക് ഉപ്പിലേക്ക് ഇതുപോലൊന്ന് താഴ്ത്തി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഉപ്പിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് പെട്ടെന്നൊന്നും അലുത്തു പോകത്തില്ല കേട്ടോ. അതല്ലെങ്കിൽ ചിരട്ടയുടെ ഒരു മുറി ഉണ്ടെങ്കിൽ അത് ഇട്ട് വെച്ചാലും മതി. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, നമ്മളിതുപോലെ കടകളിൽ നിന്നും കുടംപുളിയൊക്കെ വാങ്ങിച്ചിട്ട് അത് ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ ഇതുപോലെ ആദ്യം കുറച്ച് കുടംപുളി ഇടുക. അതിനുശേഷം കുറച്ച് ഉപ്പ് പൊടിയൊന്ന് വിതറി കൊടുക്കുക. ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ വിതറി കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുടംപുളി ഇടുക. അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് കുടംപുളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കുടംപുളി കേടാകാതെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളിനി കുടംപുളി ഒന്ന് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ പേരയുടെ കുറച്ച് തളിര് ഇലയും ഒരു ചെറുനാരങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. തലയിലെ താരൻ മാറാൻ വേണ്ടിയിട്ട് പല വഴികൾ പരീക്ഷിച്ചിട്ടും ഫലം കാണാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും കേട്ടോ. ഈ താരന് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. മുടിയുടെയും തലയോട്ടിയുടെയൊക്കെ അനാരോഗ്യ ലക്ഷണമാണ് താരൻ. അതായത് മുടിയിൽ എണ്ണമയവും അഴുക്കും ഒന്നും ഇല്ലാതെ കണ്ട് നമ്മൾ മുടി സൂക്ഷിക്കുവാണെങ്കിൽ താരനെ നമുക്ക് ഒരു പരിധിവരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഒരാൾക്കെങ്കിലും താരനുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് പകരാറുണ്ട്. ചീപ്പും തോർത്തുമൊക്കെ നമ്മൾ മാറി മാറി ഉപയോഗിച്ചാലും ഈ താരൻ പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ കെമിക്കലുകളൊന്നും തന്നെ ഉപയോഗിക്കാതെ വളരെ easy ആയിട്ട് നമുക്ക് ഈ താരനെ നമ്മുടെ തലയിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് എല്ലാ വീടുകളിലും വളരെ സുലഭമായി ലഭിക്കുന്ന രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് ഇന്ന് ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടത് പേരയിലയും നാരങ്ങയുമാണ്. പേരയിലയും നാരങ്ങയൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതാണല്ലോ. പേരയില എടുക്കുമ്പം തളിരില എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ കേടായ ഇലയും അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ പേരയുടെ ഇല ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരുപാട് വേണ്ട. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതൊരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു അരിപ്പയിൽ വെച്ചിട്ട് നമ്മളൊന്ന് അരിച്ചും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു നീര് മാത്രം മതി.
അപ്പോൾ ഇതുകൊണ്ടോ ഇത്രയും നീരാണ് നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലോട്ട് അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഈ പേരക്കയേക്കാൾ കൂടുതൽ ഗുണം പേരയിലേക്കാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും ആരും വിശ്വസിക്കത്തില്ല. പേരയിലകൾ പ്രകൃതിദത്ത ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പന്നമാണ്. മുഖസൗന്ദര്യത്തിനും മുടിക്കും ഒക്കെ പേരയില വളരെയധികം ഗുണം ചെയ്യാറുണ്ട്. മുഖത്തെ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പേരയില അരച്ച് പുരട്ടാറുണ്ടല്ലോ. അതുപോലെ തന്നെ പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ചൊറിച്ചിൽ പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ താരനകറ്റാനും ഈ പേരയില വളരെയധികം നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ ബി, സി എന്നിവയുടെ കലവറ കൂടിയാണ് ഈ പേരയില. അതുപോലെ തന്നെയാണ് നമ്മുടെ നാരങ്ങയും. പേരയിലയും നാരങ്ങയും കൂടെ ചേർന്ന ഈ ഒരു മിക്സ് എങ്ങനെയാണ് ഇനി ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഞാനിതുപോലൊരു സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെങ്കിൽ കോട്ടൺ എടുത്താലും മതി. സ്പോഞ്ചാകുമ്പം കുറച്ചുകൂടെ നല്ലതായിട്ട് നമുക്കിതിലൊന്ന് ഡിപ്പ് ചെയ്ത് ഈ ഒരു നീര് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമ്മളിതുപോലെ തലയോട്ടിയിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിൽ മുടിയുടെ അറ്റത്തേക്കൊന്നും തേക്കണമെന്നൊന്നുമില്ല, തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ easy ആയിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. തലയോട്ടിയിൽ എല്ലായിടത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10ഓ 20ഓ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. കൂടുതൽ സമയമൊന്നും ഇരിക്കേണ്ട. നമുക്ക് സാധാരണ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ മുടി കഴുകി ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ തലയിലെ താരൻ അനായാസം കളയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പൈസയൊക്കെ മുടക്കി കെമിക്കലിൻ്റെ പിന്നാലെയൊക്കെ പോകുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ് ഇങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്നത്. ഈ തലയിൽ താരനൊക്കെ അടിഞ്ഞുകൂടിയാൽ തന്നെ പിന്നെ മുടി വളർച്ചയൊക്കെ അങ്ങ് മുരടിച്ചു പോകും. അതുപോലെ തന്നെ എണ്ണമയവും താരനും ഒക്കെ കൊണ്ട് ചൊറിച്ചിലും വല്ലായ്മയൊക്കെ നമ്മുടെ തലയിലും മുടിക്കും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ പ്രത്യേകിച്ചുണ്ടല്ലോ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഈരും പേനും താരനും ഒക്കെ തലയിലുണ്ടാകും. അപ്പം നമ്മൾ മുടി എപ്പോഴും നാച്ചുറലായ രീതിയിൽ വേണം നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കെമിക്കലിൻ്റെ ഒന്നും പുറകെ പോകാതെ പേനൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് നിങ്ങൾ കാണുക, കണ്ട് നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികൾക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള മാർഗ്ഗങ്ങളാണ് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. എല്ലാവർക്കും thanks for watching.